കർത്താവിൻ്റെ ശക്തമായ കരത്തിന് കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. 1 പത്രോസ് 5-ാം അധ്യായം 6-ാം വാക്യം. ഈശോ മിശിഹായിൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, എന്നെ ശക്തിപ്പെടുത്തുന്ന നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്ക് ഞാൻ നന്ദി പറയുന്നു. എന്തെന്നാൽ തൻ്റെ ശുശ്രൂഷയ്ക്കായി എന്നെ നിയമിച്ചുകൊണ്ട് അവൻ എന്നെ വിശ്വസ്തനായി കണക്കാക്കി. അഭിയന്റെ പിതാവേ, ബഹുമാനപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സ്, ബ്രദേഴ്സ്, മാതാപിതാക്കന്മാരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, ഏറെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടെയാണ് ഞാൻ ഈ നിമിഷം നിങ്ങളുടെ മുമ്പിൽ ആയിരിക്കുക. കാരണം ഫിലിപ്പി 2-ാം അധ്യായം 13-ാം വാക്യം ഇപ്രകാരം പറയുന്നു: ഈശോ മിശിഹ എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. ഒരു വൈദികനായി കർത്താവിൻ്റെ അൾത്താരയിൽ ശുശ്രൂഷ ചെയ്യണമെന്നത് എൻ്റെ ആഗ്രഹത്തേക്കാൾ കൂടുതൽ നിത്യപുരോഹിതനായ ഈശോയുടെ സ്നേഹമായിരുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ആ സ്നേഹം അവിടുന്ന് എന്നിൽ പകരുകയാണ് ചെയ്തത്. ഇന്ന് ആ സ്നേഹത്തിൻ്റെ ആഘോഷമാണ് ഇവിടെ നടക്കുന്നത്. ഈശോയുടെ സ്നേഹം എന്നിലേക്ക് അവിടുന്ന് പകർന്നത് നിങ്ങളിലൂടെയാണ്. ദൈവത്തിൻ്റെ ചാരന്മാരായി നിങ്ങൾ എനിക്ക് വേണ്ടി പ്രവർത്തിച്ചു. നിങ്ങളിൽ ഇവിടെ ആയിരിക്കുന്നവരും ആയിരിക്കാൻ സാധിക്കാത്തവരും ആയിട്ടുള്ള നിരവധി പേരുണ്ട്. നിങ്ങളെയെല്ലാം കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി പറയുന്നത് കേൾക്കുന്നതും അത് പറയുന്നതും നാം ആഗ്രഹിക്കുന്ന കാര്യമാണ്. ദൈവത്തോടും സഹോദരങ്ങളോടും നന്ദിയുള്ളവരായിരിക്കുക ഉചിതമാണ്. കർത്താവായ ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് നൽകിയ സഹോദരങ്ങൾക്ക് നന്ദി പറയുവാൻ ഈ സമയം ഞാൻ ഉപയോഗിക്കുകയാണ്. നാളിതുവരെയുള്ള എൻ്റെ പരിശീലന വഴികളിൽ എന്നെ താങ്ങി നിർത്തിയ, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച, എന്നെ പ്രോത്സാഹിപ്പിച്ച എല്ലാ നല്ല മനസ്സുകൾക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു. എൻ്റെ കുറവുകളും അയോഗ്യതകളും പരിഗണിക്കാതെ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഞാൻ രൂപപ്പെടുന്നതിന് മുമ്പ് എന്നെ അറിഞ്ഞ് എന്നെ വിളിച്ച നല്ല തമ്പുരാൻ്റെ മുമ്പിൽ ഏറെ സ്നേഹത്തോടെ ഞാൻ ശിരസ് നമിക്കുന്നു. ബലഹീനനായ എന്നെ നിൻ്റെ കൃപയാൽ വിളിച്ച് കാരുണ്യത്താൽ നിൻ്റെ പക്കലേക്ക് ആനയിക്കുകയും ശ്രേഷ്ഠ ശരീരമാകുന്ന പരിശുദ്ധ കത്തോലിക്കാ സഭയിലെ സവിശേഷ അംഗമായി നിയമിക്കുകയും നിത്യ പൗരോഹിത്യം നൽകി ബലിയർപ്പിക്കാൻ നിയോഗിക്കുകയും ചെയ്ത കർത്താവെ, ഞാൻ അങ്ങേക്ക് ഹൃദയപൂർവം നന്ദി പറയുന്നു. ഏറെ പ്രത്യേകമായി നമ്മുടെ ഇടവക മധ്യസ്ഥയായ വിശുദ്ധ റീത്തായുടെ മാധ്യസ്ഥം എൻ്റെ ജീവിതത്തിൽ ഏറെ നിർണായകമായ പങ്കുവഹിച്ചിട്ടുള്ളതാണ്. ഞാൻ ഓരോ അവധിക്ക് വരുമ്പോഴും പോകുമ്പോഴും റീത്താമ്മയുടെ മുമ്പിൽ വന്ന് പ്രാർത്ഥിച്ച് റീത്താമ്മയോട് എൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കുക ഒരു പതിവായിരുന്നു. വിശുദ്ധ റീത്തായുടെ മാധ്യസ്ഥം എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടൽ കൂടുതൽ എൻ്റെ ജീവിതത്തിലേക്ക് പകരുവാനായിട്ട് ഇടയാക്കിയിട്ടുണ്ട്. റീത്താമ്മയ്ക്ക് എൻ്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുന്നു. ദൈവം എൻ്റെ ജീവിതത്തിൽ തന്ന എല്ലാ മനുഷ്യരും വിലപ്പെട്ടവരായിരുന്നു. അതിൽ പ്രഥമ സ്ഥാനം എൻ്റെ മാതാപിതാക്കൾക്ക് തന്നെയാണ്. അവരെ നോക്കിയാണ് ഞാൻ സ്നേഹിക്കുന്നതിലെ സന്തോഷം എന്താണെന്ന് പഠിച്ചത്. അവരെ നോക്കിയാണ് ഞാൻ ദൈവാശ്രയത്വത്തിൻ്റെ ബാലപാഠങ്ങൾ ഗ്രഹിച്ചത്. ഇന്നും തുടരുന്ന കുടുംബ പ്രാർത്ഥനയോട് ചേർന്നുള്ള അച്ചാച്ചൻ്റെ സ്വയം പ്രേരിത പ്രാർത്ഥനകൾ ഞങ്ങൾ ഏറ്റുചൊല്ലാറുണ്ട്. അത് വലിയ കരുത്ത് ഞങ്ങൾക്ക് പകരാറുണ്ട്. എല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുന്നതിൻ്റെ ആനന്ദവും ഞാൻ മനസ്സിലാക്കിയത് അവരിൽ നിന്ന് തന്നെയാണ്. ഒരു ദിവസം ആരംഭിക്കുന്നത് മുതൽ മണിക്കൂറുകളെ പ്രാർത്ഥനയുടേതാക്കി മാറ്റുന്ന എൻ്റെ അമ്മ ഏറെ എന്നേക്കാൾ കൂടുതലായി ഈ ദിവസത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും എൻ്റെ സന്തോഷങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ സന്തോഷങ്ങൾ മാറ്റിവെക്കുകയും ചെയ്ത അച്ചാച്ച, അമ്മേ, നിങ്ങളുടെ ജീവിതത്തിലെ നന്മയും പരിത്യാഗത്തോടും കൂടിയുള്ള പ്രാർത്ഥനകളുമാണ് ഇന്ന് എൻ്റെ കാലുകൾക്കും എൻ്റെ മനസ്സിനും ഉറപ്പ് നൽകുന്നത്. ഇന്നു മുതൽ ഈ ബലിപീഠത്തിൽ എന്നും നിങ്ങൾ ഉണ്ടായിരിക്കുമെന്ന ഉറപ്പ് മാത്രമേ എനിക്ക് നൽകാനുള്ളൂ. കൃതജ്ഞതാ നിർഭരമായ പ്രാർത്ഥനയോടെ ഞാൻ പറയട്ടെ, അച്ചാച്ച, അമ്മേ, ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ സമ്മാനങ്ങളാണ് എൻ്റെ അനിയനും പെങ്ങളും. കുഞ്ഞുനാളിൽ ഒത്തിരിയേറെ തല്ലുകൂടിയും പരസ്പരം സന്തോഷിപ്പിച്ചും പ്രോത്സാഹിപ്പിച്ചും സ്നേഹത്തിലൂടെയും അധ്വാനത്തിലൂടെയും എന്നെ ഈ ദിവസത്തിലേക്ക് നയിച്ച അനിയൻ, അവൻ്റെ ജീവിതം ഞങ്ങൾക്കായി പൂർണ്ണമായി നൽകി വിദേശത്ത് അവൻ ജോലിയിലായിരിക്കുകയാണ്. ഈ സമയം എൻ്റെ കൂടെ ആയിരുന്നു കൊണ്ട് എനിക്ക് കരുത്തു പകരുന്നത് അവനാണ്. എടാ അലിതിനെ, നിൻ്റെ സഹനങ്ങൾക്ക് സമയത്തിന് ഒരുപാട് നന്ദി. ഇനി എൻ്റെ പെങ്ങളാണ്. അവളാണ് ഞങ്ങളുടെ ജീവിതത്തിലെ, ഞങ്ങളുടെ വീട്ടിലെ എനർജി സോഴ്സ്. കൂടെ നിന്ന് പ്രാർത്ഥനയോടും സ്നേഹിച്ചും വഴക്കിട്ടും തിരുപ്പട്ടത്തിനൊരുക്കമായ എല്ലാ കാര്യങ്ങളിലും വീടിനോടും ഇടവകയോടും ചേർന്ന് അവൾ പ്രവർത്തിച്ചു. ലീതാ മോളെ, നന്ദി. എന്നിലെ ദൈവവിളി തിരിച്ചറിഞ്ഞ് ഞാനായിരിക്കുന്ന അവസ്ഥയിൽ എന്നെ മനസ്സിലാക്കി എൻ്റെ കഴിവുകളെ വളർത്തി വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ച ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്കും റീജൻസി കാലത്ത് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുകയും നിരന്തരം പൗരോഹിത്യ ദൈവവിളിയിൽ വളരാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത ഞങ്ങളെ എന്നും കരുതുന്ന കൈവെപ്പ് ശുശ്രൂഷയിലൂടെ എന്നെ ശുശ്രൂഷ പൗരോഹിത്യത്തിലേക്ക് ഉയർത്തിയ അഭിവന്ദ്യ മാർ തോമസ് തറയിൽ പിതാവിനും സെമിനാരി പ്രവേശനം മുതൽ എന്നെ കരുതുന്ന, സ്നേഹിക്കുന്ന, മുന്നോട്ട് നയിച്ച മാർ ജോസഫ് പെരുന്തോട്ടം പിതാവിനും മൈനർ സെമിനാരി പരിശീലനത്തിൽ ക്ലാസ്സുകളിലൂടെ ഞങ്ങളെയേറെ സഹായിച്ച, ഞങ്ങൾക്ക് മാതൃകയായിരിക്കുന്ന നിത്യസമ്മാനത്തിന് വിളിക്കപ്പെട്ട അഭിവന്ദ്യ ജോസഫ് പൗത്തിൽ പിതാവിനെയും പരിശീലന വഴികളിൽ മാർഗദീപമായിരുന്ന പാടിയത്ത് പിതാവിനെയും ഏറെ ആദരവോടെ നന്ദി പറയുന്നു. ഇതുവരെ എൻ്റെ ജീവിതത്തിൽ എനിക്കായി പ്രാർത്ഥിച്ച, പ്രോത്സാഹനങ്ങൾ തന്ന ചിറയിൽ മണലിപ്പറമ്പിൽ കുടുംബാംഗങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ഞാൻ നന്ദി പറയുന്നു. 12.5 വർഷങ്ങൾക്ക് മുമ്പ് കുറിച്ചി സെൻറ് തോമസ് മൈനർ സെമിനാരിയിൽ ഞാൻ പ്രവേശനം ആരംഭിച്ചപ്പോൾ ദൈവത്തിൻ്റെ കരമായി വർദ്ധിച്ച അനേകം നല്ല മനുഷ്യരുണ്ട്. അവരെയൊക്കെ ഈ നിമിഷം നന്ദിയോടെ ഓർക്കുന്നു. നമ്മുടെ ഇടവകയുടെ വികാരി ജിസൻ പോൾ വേങ്ങാശ്ശേരി അച്ഛൻ ഇടവകയുടെ നന്മയ്ക്ക് വേണ്ടി ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യുകയും സ്വന്തം ആരോഗ്യവും സമയവും മറന്ന് ഇടവകയ്ക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട വികാരി അച്ഛ, അച്ഛൻ്റെ മാതൃകയ്ക്കും പ്രോത്സാഹനത്തിനും ചേട്ടൻ്റെ സ്നേഹത്തോടുകൂടെ കൂടെ നിന്നതിനും എല്ലാറ്റിനും ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ പൗരോഹിത്യ സ്വീകരണത്തിൻ്റെ വിജയത്തിനായും ആത്മീയവും ഭൗതികവുമായി എന്നെയും എൻ്റെ കുടുംബത്തെയും സഹായിച്ച നിരവധി ആളുകളുണ്ട്. അതുപോലെ രക്തബന്ധമില്ലെങ്കിലും എനിക്ക് ഒത്തിരിയേറെ ചേട്ടന്മാരും ചേച്ചിമാരും അനിയന്മാരും അനിയത്തിമാരുമുണ്ട്. ചിലർ വിദേശത്തും നാട്ടിലുമായിരുന്നു കൊണ്ട് ഈ ദിനത്തിനായി കാത്തിരുന്നിട്ടുണ്ട്. നിങ്ങൾ നൽകിയ വിലയേറിയ സ്നേഹത്തിനും സാഹോദര്യത്തിനും സഹായത്തിനും എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. എങ്കിലും അവരെയൊക്കെ ദൈവസന്നിധിയിൽ ഓർത്ത് പ്രാർത്ഥിക്കുകയും എല്ലാവരോടും സ്നേഹത്തിൽ നന്ദി പറയുകയും ചെയ്യുന്നു. അവസാനമായി ഒരിക്കൽ കൂടി നന്ദി പറയുവാനുള്ളത് എൻ്റെ സ്വന്തം ഇടവക അംഗങ്ങളോട് ആണ്. നിങ്ങളുടെ ആഗ്രഹമാണ് എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറിയത്. ഈ ദേവാലയത്തിലാണ് ഞാൻ പ്രാർത്ഥിക്കാൻ പഠിച്ചത്, സൗഹൃദം പങ്കിട്ടത്. ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ് എന്ന ചിന്ത എന്നിൽ ഉരുവായത് ഈ ദേവാലയത്തോട് ചേർന്ന് നിന്നപ്പോഴാണ്. നമ്മുടെ ഈ പള്ളിയെയും ഇവിടുത്തെ ജനത്തെയും മറന്നുകൊണ്ട് നന്ദിയുടെ വാക്കുകൾ അവസാനിപ്പിക്കാൻ എനിക്ക് സാധിക്കുന്നതല്ല. എല്ലാവർക്കും എല്ലാറ്റിനും നന്ദി. നന്ദി പറയാൻ ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മനഃപൂർവ്വമല്ലെന്ന് അറിയാമല്ലോ. നിങ്ങളിൽ ഒത്തിരി പേർ എൻ്റെ ഈ പരിശുദ്ധമായ ആദ്യ ബലിയർപ്പണത്തിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും തമ്പുരാൻ്റെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഇതെനിക്ക് കിട്ടിക്കഴിഞ്ഞെന്നോ ഞാൻ പൂർണ്ണനായെന്നോ അർത്ഥമില്ല. ഇത് സ്വന്തമാക്കാൻ വേണ്ടി ഞാൻ തീവ്രമായി പരിശ്രമിക്കുകയാണ്. ഈശോ മിശിഹ എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. ആമേൻ.